ഇത് സങ്കല്പിക്കുക, നിങ്ങൾ അതിരാവിലെ എഴുന്നേൽക്കുന്നു. പക്ഷേ ഇന്നത്തെ പോലെ ഒരു വീട്ടിലല്ല. ഉയർന്ന ജാതിക്കാർ എന്ന് വിളിക്കപ്പെടുന്നവരുടെ ഗ്രാമങ്ങളിൽ നിന്ന് വളരെ അകലെ, കാടുകൾക്കുള്ളിൽ ഒളിച്ചിരുന്ന ഒരു ചെറിയ തകർന്ന കുടിലിലാണ് നിങ്ങൾ താമസിക്കുന്നത്. നിങ്ങൾക്ക് ഭൂമിയില്ല, നിങ്ങൾക്ക് അവകാശങ്ങളില്ല, റോഡിലൂടെ നടക്കാൻ പോലും നിങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല. നിങ്ങൾ പുറത്തിറങ്ങുന്ന നിമിഷം നിങ്ങൾ അശുദ്ധരാണെന്ന് ഓർമ്മിക്കപ്പെടുന്നു. നിങ്ങൾ തൊട്ടുകൂടാത്തവരാണ്. നിങ്ങളൊരു പുലയനാണ്. സമൂഹം നിങ്ങളെ മണ്ണായി മാത്രം കാണുന്ന ഒരു ലോകത്തിൽ ജനിച്ച നിരവധി ആളുകളിൽ ഒരാളാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു കഥയല്ല ഇത്. ഏതാനും തലമുറകൾക്ക് മാത്രം മുമ്പുള്ള കേരളത്തിലെ യാഥാർത്ഥ്യമായിരുന്നു ഇത്. പുലയ സമൂഹത്തിന്റെ ചരിത്രം അടിച്ചമർത്തലിന്റെ മാത്രം ചരിത്രമല്ല, പ്രതിരോധത്തിന്റെയും ധൈര്യത്തിന്റെയും തകർക്കാനാകാത്ത മനഃശക്തിയുടെയും ചരിത്രമാണ്. ഇന്ന് നമ്മൾ ആ കഥ പറയാൻ പോകുന്നു. നൂറ്റാണ്ടുകളായി പുലയന്മാർ നാടിന്റെ അടിമകളായിരുന്നു. അവർ കർഷക തൊഴിലാളികളായിരുന്നു. ഭൂമി മുഴുവൻ നിയന്ത്രിച്ചിരുന്ന നമ്പൂതിരിമാരുടെയും നായന്മാരുടെയും കീഴിൽ ജോലി ചെയ്യാൻ നിർബന്ധിതരായവർ. അവർക്ക് ഭൂമിയും കൂലിയും അന്തസ്സ് പോലും നിഷേധിക്കപ്പെട്ടു. ഇത് സങ്കല്പിക്കുക, ഒരു നീണ്ട ദിവസത്തെ കഠിനാധ്വാനത്തിന് ശേഷം നിങ്ങൾക്ക് ഒരു പിടി അരിമണികൾ മാത്രമേ നിങ്ങളുടെ പ്രതിഫലമായി നൽകുന്നുള്ളൂ. പണമല്ല, ഭക്ഷണമല്ല, ധാന്യങ്ങൾ മാത്രം. നിങ്ങൾക്ക് കൂടുതൽ ആവശ്യപ്പെടാൻ ധൈര്യമുണ്ടെങ്കിൽ നിങ്ങളെ തല്ലുകയോ പട്ടിണിക്കിടുകയോ കൊല്ലുകയോ വരെ ചെയ്യും. നിങ്ങൾക്ക് ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് പൊതുവഴികളിൽ നടക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് ശരിയായ വസ്ത്രം ധരിക്കാൻ പോലും കഴിയില്ല. ഒരു പുലയൻ ഉയർന്ന ജാതിക്കാരൻ നടക്കുന്നത് കണ്ടാൽ അവർ മാറി നിൽക്കുകയും തല കുനിക്കുകയും അവർക്ക് മുന്നറിയിപ്പ് നൽകാൻ ഒരു ശബ്ദം പുറപ്പെടുവിക്കുകയും ചെയ്യണമായിരുന്നു. അങ്ങനെ അവരുടെ അശുദ്ധമായ നിഴൽ ഉന്നത ജാതിക്കാരുടെ മേൽ വീഴില്ല. ഇത് വെറും അടിച്ചമർത്തൽ മാത്രമായിരുന്നില്ല, ഇത് മനുഷ്യത്വരഹിതമായിരുന്നു. പക്ഷേ ചരിത്രത്തിന് നമ്മെ അത്ഭുതപ്പെടുത്താൻ ഒരു വിചിത്രമായ മാർഗമുണ്ട്. ഇരുണ്ട കാലങ്ങളിൽ പോലും പുലയന്മാർ നിശബ്ദത പാലിച്ചിരുന്നില്ല. അവർ ചെറുത്തുനിന്നു, അവർ തിരിച്ചടിച്ചു. നമ്മുടെ കഥ യഥാർത്ഥത്തിൽ ആരംഭിക്കുന്നത് അവിടെ നിന്നാണ്. 1850. കേരളം അപ്പോഴും ഫ്യൂഡൽ ഭൂപ്രഭുക്കന്മാരുടെയും രാജാക്കന്മാരുടെയും ഭരണത്തിന് കീഴിലായിരുന്നു. പക്ഷേ പുതിയ എന്തോ സംഭവിച്ചുകൊണ്ടിരുന്നു. പുലയന്മാർ ഉയർന്നു വരാൻ തുടങ്ങി. ആദ്യത്തെ പ്രധാന കലാപങ്ങളിലൊന്ന് പുലയമുതലർ പിടിയരി സമരമായിരുന്നു. പുലയന്മാർ പറഞ്ഞു, നിർത്തൂ. അവർക്ക് ലഭിച്ച ചെറിയ വിഹിതത്തിന് പകരം അവർ വിളവെടുത്ത ധാന്യങ്ങളുടെ ന്യായമായ വിഹിതം ആവശ്യപ്പെട്ടു. പക്ഷേ എന്താണ് സംഭവിച്ചത്? ഭൂവുടമകൾ കലാപത്തെ അക്രമത്തിലൂടെ തകർത്തു. പക്ഷേ പ്രതിരോധത്തിന്റെ തീ ഇതിനകം കത്തിത്തുടങ്ങിയിരുന്നു. പിന്നെ 1907-ൽ ചാന്നാർ ലഹള വന്നു. അവിടെ പുലയന്മാർ ഉൾപ്പെടെയുള്ള താഴ്ന്ന ജാതിക്കാർ ശരിയായ വസ്ത്രം ധരിക്കാനുള്ള അവകാശത്തിനായി പോരാടി.
പുലയന്മാരെയും മറ്റു താഴ്ന്ന ജാതിക്കാരെയും അവരുടെ മുകൾ ഭാഗം മൂടാൻ ഉയർന്ന ജാതിക്കാർ അനുവദിക്കാറില്ല. ഒരു പുലയ സ്ത്രീ ബ്ലൗസ് ധരിച്ചാൽ ഉയർന്ന ജാതിക്കാരായ പുരുഷന്മാർ അവളുടെ വസ്ത്രങ്ങൾ ബലമായി വലിച്ചു കീറും. അവർ എതിർത്തപ്പോൾ അവരെ ചാട്ടവാറ് കൊണ്ടടിക്കുകയോ കൊല്ലുകയോ ചെയ്യും. പക്ഷേ പുലയന്മാർ പിന്മാറിയില്ല. അവർ പോരാട്ടം തുടർന്നു. ഈ പോരാട്ടത്തിൽ ഒരു പേര് വേറിട്ട് നിന്നു. ചരിത്രത്തെ എന്നേക്കുമായി മാറ്റിമറിക്കാൻ കെൽപ്പുണ്ടായിരുന്ന ഒരു മനുഷ്യൻ. കേരളത്തിന്റെ ജാതി വ്യവസ്ഥയെ പിടിച്ചുകുലുക്കിയ ഒരു പുരുഷൻ ഉണ്ടായിരുന്നെങ്കിൽ അത് അയ്യങ്കാളിയായിരുന്നു. 1863-ൽ ജനിച്ച അയ്യങ്കാളി തന്റെ ജനങ്ങളുടെ അടിച്ചമർത്തൽ കണ്ടു. തിരിച്ചടിക്കാൻ തീരുമാനിച്ചു. 1893-ൽ ഒരു ദിവസം ഒരു പുലയനും ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ഒരു കാര്യം അദ്ദേഹം ചെയ്തു. അദ്ദേഹം തെരുവുകളിലൂടെ ഒരു കാളവണ്ടിയിലൂടെ യാത്ര ചെയ്തു. ഉയർന്ന ജാതിക്കാർക്ക് മാത്രമുള്ള ഒരു പദവി. അദ്ദേഹം മുന്നോട്ട് പോകുമ്പോൾ ഉയർന്ന ജാതിക്കാരായ പുരുഷന്മാർ അദ്ദേഹത്തെ ആക്രമിച്ചു. അയ്യങ്കാളിയെ തടയാൻ ശ്രമിച്ചു. പക്ഷേ അദ്ദേഹം നിർത്തിയില്ല. ആ ഒരു പ്രവൃത്തി വെറും ഒരു സവാരി മാത്രമായിരുന്നില്ല. പുലയന്മാർ ഇനി ഭയത്തോടെ ജീവിക്കില്ല എന്നായിരുന്നു അത്. പക്ഷേ അയ്യങ്കാളി അവിടെ നിന്നില്ല. പുലയ കുട്ടികൾക്ക് വിദ്യാഭ്യാസം ലഭിക്കുന്നതിനായി അദ്ദേഹം പോരാടി. 1905-ൽ അദ്ദേഹം പുലയന്മാർക്കായി ആദ്യത്തെ സ്കൂൾ ആരംഭിച്ചു. പിന്നെ എന്ത് സംഭവിച്ചു? ഉയർന്ന ജാതിക്കാർ അത് കത്തിച്ചു. പക്ഷേ അയ്യങ്കാളി അത് വീണ്ടും പണിതു. ഇത്തവണ തിരുവിതാംകൂർ രാജാവ് പോലും പുലയന്മാരെ സ്കൂളിൽ പ്രവേശിപ്പിക്കാൻ നിർബന്ധിതനായി. നൂറ്റാണ്ടുകളായി നടന്നിരുന്ന ഒരു യുദ്ധത്തിൽ അയ്യങ്കാളി വിജയിച്ചു. അദ്ദേഹത്തിന്റെ വിജയം ഒരു വിപ്ലവത്തിന് പ്രചോദനമായി. ആയിരക്കണക്കിന് വർഷങ്ങളായി പുലയന്മാർക്കായി ക്ഷേത്രങ്ങളുടെ വാതിലുകൾ അടച്ചിരുന്നു. എന്നാൽ 1924-ൽ വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചു. ആദ്യം ഈഴവരാണ് ഇതിന് നേതൃത്വം നൽകിയത്. എന്നാൽ താമസിയാതെ പുലയരും സമരത്തിൽ ചേർന്നു. രാവും പകലും അവർ ക്ഷേത്രങ്ങൾക്ക് പുറത്ത് നിലകൊണ്ടു. പ്രാർത്ഥിക്കാനുള്ള അവകാശം ആവശ്യപ്പെട്ടു. അവരെ മർദ്ദിക്കുകയും അറസ്റ്റ് ചെയ്യുകയും അപമാനിക്കുകയും ചെയ്തു. പക്ഷേ അവർ ഒരിക്കലും പിന്മാറിയില്ല. ഒടുവിൽ 1936-ൽ തിരുവിതാംകൂർ രാജാവ് എല്ലാ ജാതിക്കാർക്കും ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കാൻ അനുമതി നൽകിക്കൊണ്ടുള്ള ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചു. പുലയർക്ക് അത് വലിയൊരു വിജയമായിരുന്നു. തൊട്ടുകൂടാത്തവരിൽ നിന്ന് ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുന്നതുവരെയുള്ള അവരുടെ പോരാട്ടം കേരളത്തെ എന്നേക്കുമായി മാറ്റിമറിച്ചു. ഇന്ന് കേരളം ഒരു പുരോഗമന സംസ്ഥാനമായി കാണപ്പെടുന്നു. എന്നാൽ അതിനർത്ഥം ജാതി വിവേചനം അവസാനിച്ചു എന്നാണോ? ഇന്നും പുലയന്മാർ രഹസ്യമായി വിവേചനം നേരിടുന്ന സ്ഥലങ്ങളുണ്ട്. ചില ഗ്രാമങ്ങളിൽ ഉയർന്ന ജാതിക്കാർ ഇപ്പോഴും പുലയന്മാർ പാകം ചെയ്യുന്ന ഭക്ഷണം കഴിക്കാൻ മടിക്കുന്നു. ചില ക്ഷേത്രങ്ങളിൽ താഴ്ന്ന ജാതിക്കാരോട് വിവേചനം കാണിക്കുന്ന സൂക്ഷ്മമായ നിയമങ്ങൾ ഇപ്പോഴുമുണ്ട്.
രാഷ്ട്രീയത്തിൽ പുലയന്മാർ ഇപ്പോഴും പ്രാതിനിധ്യത്തിനും തുല്യ അവകാശങ്ങൾക്കും വേണ്ടി പോരാടുന്നു. പോരാട്ടം അവസാനിച്ചിട്ടില്ല. എന്നാൽ ഒരു കാര്യം വ്യക്തമാണ്, പുലയന്മാർ ഇപ്പോൾ നിശബ്ദരല്ല. അടിമകളായി ജീവിക്കുന്നത് മുതൽ നേതാക്കളാകുന്നത് വരെ, വിദ്യാഭ്യാസം നിഷേധിക്കപ്പെടുന്നത് മുതൽ എല്ലാ മേഖലകളിലും മികവ് പുലർത്തുന്നത് വരെ പുലയന്മാർ അടിച്ചമർത്തലുകളെ മറികടന്ന് ഉയർന്നു വന്നിട്ടുണ്ട്. അയ്യങ്കാളിയുടെ കലാപത്തിന്റെ തീ ഇന്നും ജ്വലിക്കുന്നു. അടിച്ചമർത്തൽ എന്നേക്കുമായി നിലനിൽക്കില്ല എന്നതിന് ചരിത്രം തെളിവാണ്. അവരുടെ കഥ അവരുടെ മാത്രം കഥയല്ല, നമുക്കെല്ലാവർക്കും ഒരു ഓർമ്മപ്പെടുത്തലാണ്. അടിച്ചമർത്തലിന്റെ ചങ്ങലകൾ എത്ര ശക്തമാണെങ്കിലും അവയെ തകർക്കാൻ തക്ക ശക്തനായ ഒരാൾ എപ്പോഴും ഉണ്ടായിരിക്കും. കാരണം ഒരു മനുഷ്യനും അശുദ്ധനായി ജനിക്കുന്നില്ല, ഒരു മനുഷ്യനും തൊട്ടുകൂടാത്തവനായി ജനിക്കുന്നില്ല. ആർക്കാണ് മാന്യത അർഹിക്കുന്നതെന്നും ആർക്കാണ് മാന്യത അർഹിക്കാത്തതെന്നും തീരുമാനിക്കാൻ ഒരു സമൂഹത്തിനും അവകാശമില്ല. ഇതുപോലെ ചരിത്രത്തിൽ നിന്നുള്ള കൂടുതൽ കഥകൾ അറിയാൻ Athul Vijayan എന്ന ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Till we meet again, stay curious. This is Athul Vijayan signing out.